ഇനി ടി സി വി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ജീവിതമാണ് ലഹരി. യുവജനങ്ങളെ ആകർഷിക്കുന്ന വിധത്തിൽ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയാൽ ലഹരി വ്യാപനം തടയാൻ സാധിക്കുമെന്ന് വാദ്യകലാകാരൻ കൊടകര ഉണ്ണി.
ലോകത്തിന്റെ നാനാഭാഗത്ത് സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, കലാരംഗത്തെ എല്ലാ മേഖലയിലുള്ളവരും ഈ ലഹരിക്കെതിരെ അവബോധം നടത്താനായി സദാ ജാഗരൂകരാവേണ്ടതുണ്ട്. ലഹരിയുടെ കെണിയിൽ വീണ് ലഹരിക്ക് അടിമയായി ഇന്ന് മക്കളും വിദ്യാർത്ഥികളും യുവാക്കളും എല്ലാം തന്നെ വലിയൊരു വിപത്തിന്റെ പാതയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ ലഹരി വിരുദ്ധ ദിനം ജൂൺ മാസം ഓരോ ജൂൺ മാസം ഇരുപത്തി ആറാം തീയതിയും ആചരിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ദിനത്തിൽ ഒതുങ്ങേണ്ടതല്ല ലഹരി. നാം ഓരോരുത്തരും ജീവിതത്തിൽ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്ന് പ്രതിഷ്ഠയെടുക്കേണ്ട കാലഘട്ടമാണിത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും നമ്മുടെ ജീവിതം തന്നെയാണ് നമുക്ക് ലഹരി ആവേണ്ടത്.